തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട് മാണിക്കലിൽ മകൻ അമ്മയെ പൂട്ടിയിട്ട് വീട് കത്തിച്ചു. മകൻ ബിനു മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ്.
ഇവിടെ കത്തിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് കയറി വെള്ളം ഒഴിച്ച് അപ്പോൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു.
വളരെ ദാരുണമായ ഒരു സംഭവമാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നടന്നിരിക്കുന്നത്. ഇപ്പോൾ വിശദാംശങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, അമ്മയെയാണ് മകൻ വീട്ടിൽ പൂട്ടിയിട്ടതിന് ശേഷം കത്തിച്ചിരിക്കുന്നത്. അമ്മ സുരക്ഷിതയാണോ? എന്താണ് ഇത്തരത്തിലൊരു സംഭവത്തിന് കാരണം? മകൻ മദ്യലഹരിയിലായിരുന്നു എന്നാണ് പറയുന്നത്. ഇത് ന്യായീകരിക്കാവുന്ന ഒന്നാണോ?
വൃന്ദ, അമ്മയെ പൂട്ടിയിട്ട് വീട് കത്തിച്ച സംഭവം തിരുവനന്തപുരം വെഞ്ഞാറമൂട് മാണിക്കലിലാണ് ഉണ്ടായിരിക്കുന്നത്. മകൻ ബിനു മദ്യലഹരിയിലായിരുന്നു ആ സമയം. അത് ആ മദ്യലഹരിയിലായിരുന്ന വ്യക്തിയാണ് അമിതമായ ദേഷ്യമുണ്ടാകുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും കാരണത്താൽ അമ്മയെ പൂട്ടിയിട്ട് വീട് കത്തിക്കുന്ന ഒരു സാഹചര്യം. ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ നാട്ടുകാരെത്തി വിവരം അറിഞ്ഞ് ഉടൻ തന്നെ തീയണയ്ക്കാൻ ശ്രമിച്ചു. അതുകൊണ്ട് തന്നെ വലിയൊരു ദുരന്തം ഒഴിവായി. അമ്മയെ രക്ഷപ്പെടുത്തിയതും നാട്ടുകാരാണ്. വാതിലടക്കം വീടിന്റെ മുറികളിലെ വാതിലും ഈ നിലത്തുള്ള ഇട്ടിരുന്ന വസ്തുക്കളും കട്ടിലടക്കമുള്ള ഭാഗികമായും മുഴുവനായും പലതും കത്തി നശിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ബിനുവിന് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നാട്ടുകാർ പറയുന്നത് അത് തന്നെയാണ്. ഏതായാലും ഇയാളെ പോലീസ് ഉടൻ എത്തി മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി എന്നുള്ളതാണ് വിവരം. ഏതായാലും വലിയൊരു അപകടം ഇപ്പോൾ ഒഴിവായിരിക്കുന്നു എന്നാണ് വ്യക്തമാകാൻ സാധിക്കുന്നത്. ഏതായാലും അമ്മയെ പൂട്ടിയിട്ട് വീട് കത്തിച്ചെങ്കിലും നാട്ടുകാരുടെ ഇടപെടൽ മൂലം അമ്മയെ രക്ഷിക്കാനായി. വലിയ അപകടങ്ങളൊന്നും സംഭവിച്ചില്ല. പക്ഷെ വീടിനുള്ളിൽ തീ പടർന്നു, പല രീതിയിലുള്ള വസ്തുക്കൾ കത്തിച്ച് മാത്രമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഏതായാലും ഈ ഒരു പ്രശ്നം വളരെ പെട്ടെന്ന് പരിഹരിക്കാൻ സാധിച്ചത് നാട്ടുകാരുടെ ഇടപെടൽ കൊണ്ട് തന്നെയാണ്. പോലീസ് ഉടനെത്തി ഇയാളെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുകയും ചെയ്തു.
വ്യക്തമാണ്. തിരുവനന്തപുരം വെഞ്ഞാറമൂടാണ് മാണിക്കലിൽ മകൻ അമ്മയെ പൂട്ടിയിട്ട് വീട് കത്തിച്ചത്. മകൻ ബിനു മദ്യലഹരിയിലായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഇയാൾക്ക് മാനസിക അസ്വാസ്ഥ്യമുള്ളതായും നാട്ടുകാർ പറയുന്നു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ അമ്മയെ രക്ഷിച്ചു. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു വിഷ്ണു കരുണാകരൻ.